പുണ്യ പിതാവിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തണമേ എന്ന പ്രാർത്ഥന നമുക്ക് ചൊല്ലിത്തരുന്നത് എല്ലാവരും, തീർത്ഥാടന പദയാത്രയിൽ സംബന്ധിക്കുന്ന എല്ലാവരും ഏറ്റു ചൊല്ലിക്കൊണ്ട് നമുക്ക് ഈ പദയാത്ര, അതിനുശേഷം ശ്ലൈഹിക ആശീർവാദം നൽകുന്നു. ഈ ആശീർവാദം ചെയ്ത് തീർത്ഥാടന പദയാത്ര ആരംഭിക്കുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഈ തീർത്ഥാടന പദയാത്രയിൽ സംബന്ധിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ മരിച്ചുപോയ വിശ്വാസികളുടെയും ആത്മാക്കളിൽ കരുണ ചൊരിയട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉയരപ്പെട്ട സിംഹാസനത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കണമേ. ഹോശോ വബുക്കുലസ്ബാൻ ലോൽമീൻ.